നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ശുചീകരണ തൊഴിലാളിയായ ജോയിയുടെ മരണത്തിന് ഉത്തരവാദികൾ സംസ്ഥാന സർക്കാരും നഗരസഭയും റെയിൽവേയുമാണെന്ന് K P C C president K Sudhakaran M P. മാലിന്യ നിർമ്മാർജ്ജനത്തിൽ അതീവ ഗുരുതര വീഴ്ച വരുത്തിയതാണ് രക്ഷാപ്രവർത്തനത്തിന് പ്രതിസന്ധി സൃഷ്ടിച്ചത്. മൂന്ന് ദിവസം നീണ്ട തിരച്ചിലിന് ശേഷവും ജോയിയെ ജീവനോടെ കണ്ടെത്താൻ കഴിയാതെ പോയത് അത്രയധികം മാലിന്യം അടിഞ്ഞുകൂടി കിടക്കുന്നത് കൊണ്ടാണ്. ഇത് അധികാരികളുടെ കണ്ണു തുറപ്പിക്കേണ്ട വിഷയമാണ്. ജീവൻ പണയപ്പെടുത്തി ജോയിയെ കണ്ടെത്താനായി ആമയിഴഞ്ചാൻ തോട്ടിൽ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട സ്തുത്യർഹമായ സേവനം നടത്തിയ അഗ്നിരക്ഷാ സേനാംഗങ്ങൾ ഉൾപ്പെടെയുള്ള ദൗത്യ സംഘത്തിന്റെ സേവനം ആദരിക്കപ്പെടേണ്ടതാണെന്നും സുധാകരൻ പറഞ്ഞു. സമയസംബന്ധിതമായി മാലിന്യ നിർമ്മാർജ്ജനം നടത്താനുള്ള ഉത്തരവാദിത്തം ബന്ധപ്പെട്ടവർ നടത്താതിരുന്നതാണ് ഒരു ശുചീകരണ തൊഴിലാളിയുടെ ദാരുണ അന്ത്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. ജോയിയുടെ കുടുംബത്തിനുണ്ടായ ഈ ദുരന്തത്തിന്റെ ഉത്തരവാദികൾ ഭരണാധികാരികൾ തന്നെയാണ്. കൃത്യമായ സമയത്ത് മാലിന്യ നിർമ്മാർജ്ജനം നടത്തുന്നതിൽ പരാജയപ്പെട്ട സർക്കാരും നഗരസഭയും റെയിൽവേയും പരസ്പരം ചെളിവാരിയെറിഞ്ഞ നടപടി ഹീനവും അപമാനവുമാണ്. ജോയിയുടെ കുടുംബത്തിന് ഒരു കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നും സുധാകരൻ ആവശ്യപ്പെട്ടു. നഗരത്തിലെ മാലിന്യ സംസ്കരണം തദ്ദേശ ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തമാണ്. ഉചിതമായ സമയത്ത് വേണ്ട വിധത്തിൽ പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ ഒരു സാധു മനുഷ്യന് ഇത്തരത്തിലൊരു ദുരവസ്ഥ ഉണ്ടാകുമായിരുന്നോ എന്ന് പരസ്പരം കുറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നവർ ചിന്തിക്കണം. ഇവിടെയാണ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് നടത്തിയ ഓപ്പറേഷൻ ആനന്ദയുടെ പ്രസക്തി. പ്ലാറ്റ്ഫോമുകൾക്കടിയിലുള്ള തുരങ്കത്തിലെ മാലിന്യം നീക്കി വെള്ളമൊഴുക്ക് സുഗമമാക്കാനുള്ള സാമൂഹിക പ്രതിബദ്ധതയും ഉത്തരവാദിത്വം റെയിൽവേക്കുമുണ്ട്. സംസ്ഥാനത്ത് ഉറവിടത്തിലെ മാലിന്യ സംസ്കരണം ഫലപ്രദമായി നടക്കുന്നില്ല എന്നതിന്റെ സാക്ഷ്യപത്രം കൂടിയാണ് റോഡുകളിലും തോടുകളിലും കാനകളിലും കുമിഞ്ഞുകൂടുന്ന മാലിന്യ കൂമ്പാരമെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അതിനിടെ ജോയിയുടെ മരണത്തിൽ സ്വമേധയാ ഹർജി സ്വീകരിച്ച ഹൈക്കോടതി ഹർജി വൈകിട്ട് നാലിന് പ്രത്യേക ഡിവിഷൻ ബെഞ്ച് പരിഗണിക്കും. ജസ്റ്റിസുമാരെ ബെച്ചു കുര്യൻ തോമസ്, പി ഗോപിനാഥൻ എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. നാൽപ്പത്തി ആറ് മണിക്കൂറിലേറെ നീണ്ട തെരച്ചിലിന് ശ്രമങ്ങൾക്ക് വിഫലമാക്കിയുമാണ് ആമയിഴഞ്ചാൻ തോട്ടിൽ കാണാതായ ജോയിയുടെ മൃതദേഹം കണ്ടെത്തിയത്. കാണാതായ സ്ഥലത്ത് നിന്ന് ഒരു മീറ്റർ അകലെയാണ് മൃതദേഹം കണ്ടെത്തിയത്. കാണാതായതിന് പിന്നാലെ സമീപത്തെ തോടുകളിൽ പരിശോധനയ്ക്ക് നഗരസഭാ ജീവനക്കാരെ നിയമിച്ചിരുന്നു. ഇവരാണ് മൃതദേഹം കണ്ടെത്തിയതെന്ന് മേയർ ആര്യ രാജേന്ദ്രൻ പറഞ്ഞു. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനടുത്ത ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യങ്ങൾ വൃത്തിയാക്കുന്നതിനിടെ ഇക്കഴിഞ്ഞ ശനിയാഴ്ചയാണ് ജോയിയെ ഒഴുക്കിൽപ്പെട്ട് കാണാതായത്. മൂന്ന് പേരാണ് ശുചീകരണത്തിനായി തോട്ടിലിറങ്ങിയത്. മഴ കനത്തതോടെ ജോയ് ഒഴുക്കിൽപ്പെടുകയായിരുന്നു. മാരായമുട്ടം സ്വദേശിയാണ് റെയിൽവേയുടെ താൽക്കാലിക തൊഴിലാളിയായ ജോയി. കാലങ്ങളായി കെട്ടിക്കിടക്കുന്ന മാലിന്യ കൂമ്പാരത്തിലേക്ക് ഇറങ്ങിയ ജോയിയെ തിരയുകയെന്നത് രക്ഷാദൗത്യത്തിന് വലിയ വെല്ലുവിളിയാവുകയായിരുന്നു. സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനമായിരുന്നു നടന്നത്. ഇതിനിടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. അപകടത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിരുന്നു. അതിനിടെ വിമർശനങ്ങൾക്ക് പിന്നാലെ മെഡിക്കൽ കോളേജ് മോർച്ചറിക്ക് മുന്നിൽ വികാരാധീനയായി പൊട്ടിക്കരഞ്ഞു മേയർ. ഒപ്പം നിന്നവർ ആര്യയെ ആശ്വസിപ്പിച്ചു. ആർക്കും ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളാണ് ചെയ്തതെന്ന് C K Hareendran M L A അടക്കം ആര്യ രാജേന്ദ്രനോട് പറഞ്ഞു.
വൈകുമ്പോഴും പ്രതീക്ഷയുണ്ടായിരുന്നുവെന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആര്യ പറഞ്ഞു. ജോയിയെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ലല്ലോ എന്നും ആര്യ സി കെ ഹരീന്ദ്രനോട് പറഞ്ഞു. ആമയിഴഞ്ചാൻ തോട്ടിൽ മാലിന്യങ്ങൾ കുന്നുകൂടിയതിനു പിന്നാലെ കോർപ്പറേഷനെതിരെ വലിയ തോതിലാണ് വിമർശനങ്ങൾ ഉയർന്നത്. ജോയിയുടെ മൃതദേഹം കണ്ടെത്തിയതിന് പിന്നാലെയും സമൂഹ മാധ്യമങ്ങളടക്കം വിമർശനങ്ങൾ വരുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.